എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഒന്നോ രണ്ടോ ഒക്കെ നരയ്ക്കുമ്പോഴത്തേനും നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ വാങ്ങിക്കുന്നതിലും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യമാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനത്തുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനിപ്പം ഇന്ന് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈയും അതുപോലെ തന്നെ നല്ലൊരു ഓയിലുമാണ്. മുടി കറുപ്പിക്കാനും മുടി വളരാനും മുടിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളെ മുന്നറിയിപ്പ് മാത്രമാണ്. അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം ആഹാരക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. എന്തുകൊണ്ടാണ് മുടി പൊഴിയുന്നതെന്നുള്ളത് നമ്മൾ നിസ്സാരമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഉറക്കക്കുറവും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ ആണെന്ന് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ നിന്നുള്ളത്. നമ്മളൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയും അതുപോലെ തന്നെ ഒരു നല്ല ഓയിലുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം നല്ലപോലെ തുരുമ്പിച്ചൊരു ഇരുമ്പിൻ്റെ പാത്രമാണ് എടുത്തേക്ക്, ദോശത്തവയാണ്. അതിലേക്ക് നമ്മൾ പനിക്കുറുക്കയുടെ ഇല ചെറുതായിട്ട് അരിഞ്ഞ് അതിനെ ഒന്ന് വാട്ടിയെടുക്കണം. നമ്മളിതിൽ മെയിനായിട്ട് എടുക്കുന്ന ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകാണ് കേട്ടോ. കടുക് എത്രത്തോളം മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. നമ്മളിപ്പം വീഡിയോയുടെ ചെറിയ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടിട്ട് നെഗറ്റീവ് പറയുന്ന സുഹൃത്തുക്കളോട് ഒന്നേ ഉള്ളൂ പറയാൻ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളതെന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു കടുക് എടുക്കുന്നതെന്നുള്ളത്. അത് നമ്മൾ രണ്ട് സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ഉലുവ എത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ മുടി കറുപ്പിക്കുന്ന മുടിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരം തന്നെയാണ് പനിക്കുറുക്കയാണെങ്കിൽ. ഇവ മൂന്നും വെച്ചിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഒരുപാട് ചേരുവകളിലൊന്നും ചേർക്കുന്നില്ല. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹെയർ ഡൈ ആയിട്ടും ഹെയർ ജെല്ലായിട്ടും മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓയിൽ, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനത്തെ ഒരു പ്ലേലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്, കയറി നോക്കുക. കാരണം നമുക്ക് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അന്നേരം കടുകൊക്കെ പൊട്ടുന്നത് കൊണ്ട് തന്നെ ഒരു അടപ്പ് വെച്ചിട്ട് അതിനെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ തണുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലപോലെ പൊടിച്ച് അതിനെ നമ്മൾ ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ അരിച്ചെടുക്കണം. എന്നിട്ട് ആ ഒരു പൊടി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അത് വെച്ചിട്ട് പാക്കോ ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഹെയർ ഓയിലൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അത് ഞാൻ ആ ഒരു ദോശത്തവയിൽ തന്നെ ലേശം എണ്ണ, നമ്മൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതിലേക്ക് നമ്മൾ ഈ ഒരു സ്പെഷ്യലായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പൊടിയിൽ നിന്ന് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് അത് ആ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എണ്ണയിൽ ഇതിൻ്റെയൊക്കെ ആ ഒരു സത്തിറങ്ങിയിട്ട് നല്ല പോലെ മുടി കറുത്ത് വരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഓയിൽ കേട്ടോ. അത് നമ്മൾ സാധാരണ ഡൈ തേക്കുന്ന സമയത്ത് ഡൈ എന്ന് പറയുമ്പോൾ ആ ഒരു നിലവിലുള്ള മുടിയെ തൽക്കാലത്തിനൊന്ന് കറുപ്പിക്കത്തേ ഉള്ളൂ. ഈ നരച്ച മുടിയുടെ എണ്ണം വർദ്ധിക്കുകയും കിളിർത്ത് വരുന്ന മുടികൾ നരച്ച് തന്നെ ഇരിക്കുകയും ചെയ്യും. അതാണ് സാധാരണഗതിയിൽ കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കിളിർത്ത് വരുന്ന മുടി നല്ലതായിട്ട് കറുത്ത് കരുത്തോടു കൂടി വരും. അല്ല, നമ്മളിന്ന് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ്.
അതിനുവേണ്ടി ഒരു കോട്ടണിനകത്തോട്ട് ലേശം ആ ഒരു പൗഡർ വെച്ചിട്ട് ഇതുപോലൊരു തിരി പോലെ നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ എണ്ണ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് തലമുടി തേക്കുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഒരുപാട് നല്ല ചേരുവകൾ ചേർത്തിട്ട്, പ്രത്യേകിച്ച് മുരിങ്ങയില, അതുപോലെ തന്നെ കറ്റാർ വാഴ, അതുപോലെ നമ്മുടെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഉലുവ, കരിഞ്ജീരകമൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ഓയിലാണ് കേട്ടോ. മുമ്പേ ചേർത്തതും അത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള എണ്ണയായിരുന്നു. അതിനെ നമ്മളൊരു തിരി പോലെ കത്തിച്ച് വെച്ചിട്ട് നമ്മളതിൽ നിന്നാണ് കരി എടുത്തിട്ടാണ് ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ തയ്യാറാക്കുന്നത്. അന്നേരം ഇതിനെ നമ്മളിതുപോലെ ക ഇപ്പോൾ കുറച്ച് മാത്രം മതിയെന്നുണ്ട് ഞാൻ ഒറ്റ തിരി മാത്രമായിട്ടാണ് വെക്കുന്നത്. നമുക്ക് ഒരുപാട് ഈ ഒരു കരി വേണം എന്നുള്ളവരാണെങ്കിൽ രണ്ട് മൂന്ന് തിരിയായിട്ട് നമുക്കിതുപോലെ ചെയ്ത് വെക്കാം. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ് ഒരേ അളവിൽ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് നമ്മൾ കമിഴ്ത്തി വെച്ചാൽ മതി. കൂടെ നിൽക്കണം എന്നൊന്നുമില്ല. ആ ഒരു തീ അണഞ്ഞു കഴിയുമ്പോഴത്തേന് ആ ഒരു സ്റ്റീലിൻ്റെ പാത്രം നിറയെ നല്ല പോലെ കരിയാവും. എന്നിട്ടൊരു പേപ്പറിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു കരി മൊത്തത്തിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ചെറിയൊരു പാത്രത്തിലാക്കി വെച്ചിരുന്നാൽ മതി. അതിൽ നിന്ന് വളരെ ചെറിയ അളവിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അന്നേരം ഒരുപാട് നാളെ തന്നെ ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കരി ഒപ്പിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയുടെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോകാൻ വേണ്ടി റെഡിയായി കഴിയുമ്പോൾ നമ്മുടെ നെറ്റി ഭാഗത്തുണ്ടാവുന്ന അങ്ങങ്ങാട്ട് വരുന്ന ചെറിയ ചെറിയ നരകളെ നമുക്ക് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റും. പടരത്തുമില്ല. പടരാതിരിക്കാനും വേണ്ടി ഇതിനു മുമ്പ് ഞാൻ വേറൊരു രീതിയിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഇന്നൊരു പുതുമയുള്ള രീതിയിലാണ്, വളരെ പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും. അതിനൊക്കെ അത്യാവശ്യം നല്ല പൈസയുമാണ്. പക്ഷേ അത് നമ്മൾ അതിൽ ചേർക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു അറിവുമില്ല. പക്ഷേ അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാനും പറ്റത്തില്ല. അന്നേരം ഞാൻ ആ ഒരു കരി നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ തയ്യാറാക്കാനും വേണ്ടി ആവണക്കെണ്ണയുടെ എണ്ണയാണ് ഒഴിക്കുന്നത്. അത് മുടിയെ എത്രത്തോളം വളർന്നതിനും അതുപോലെ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ആവണക്കെണ്ണ സാധാരണമായിട്ട് നമ്മുടെ തലമുടി വളർച്ചയ്ക്കും അതുപോലെ കറുപ്പിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ ഗ്ലിസറിൻ, ലേശം ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവ രണ്ടുമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഈ ഈ ഒരു എണ്ണയ്ക്കൊക്കെ പകരം നമുക്ക് അലോവേറ ജെല്ല് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പല രീതിയിലും നമ്മൾ തയ്യാറാക്കുന്നതൊക്കെ നമ്മുടെ ചാനലിൽ upload ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ആവണക്കെണ്ണയുടെ ലേശം എണ്ണയും അതുപോലെ തന്നെ ഗ്ലിസറിൻ ലേശം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഒരു നുള്ള് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും എടുക്കുന്നില്ല. അത് ഒരു നുള്ളെടുത്തിട്ട് ഇനി ഇതിനെ നമ്മൾ ഇവ എല്ലാം കൂടെ ഞാനിങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനത് കാണിക്കാം അത് എത്രത്തോളം ഡാർക്കായിട്ടുള്ളൊരു കറുപ്പായിട്ടുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ ആ ഒരു നെറ്റിഭാഗത്തുള്ള കറുപ്പ് മാറ്റാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇല്ല. എന്നാലും നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇത് നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള കടുകും അതുപോലെ തന്നെ പനിക്കുറുക്കയും അതുപോലെ തന്നെ നമ്മുടെ ഉലുവയും ചേർത്ത് മൂന്ന് ചേരുവയിലുണ്ടാക്കിയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ് ഇത്. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലോങ് ടൈം മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് നിൽക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയുടെ ചില ഭാഗങ്ങൾ മാത്രം കണ്ടിട്ട് നമ്മൾ ഒരുപാട് നെഗറ്റീവ് പറയുന്ന സുഹൃത്തുക്കളുണ്ട് കേട്ടോ. വീഡിയോകളൊക്കെ കുറച്ചൊന്ന് റീച്ച് ആയി കഴിയുമ്പോഴത്തേന് അതിന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്നും കൂടെ ഞാൻ വീണ്ടും പറയുകയാണ്, എപ്പോഴും നമ്മുടെ മുടി പൊഴിയുന്നതിനും മുടി നരയ്ക്കുന്നതിനും താരനും അതുപോലെ മുടിയുടെ തുമ്പ് പൊട്ടുന്നതിനൊക്കെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ആഹാര കാര്യത്തിലും കൃത്യമായിട്ടൊരു ചിട്ട വരുത്തുക. അതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിലും കൂടെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം കൂടെ ഒറ്റ റിസൾട്ടാണ് ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലത് നല്ലപോലെ തേച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ട്. അന്നേരം അത് പടരുകയോ അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിലോട്ട് ആ ഒരു കരി പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അന്നേരം ഇതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ അത്യാവശ്യം നല്ല പൈസയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് ഇങ്ങനെ ആവണം എന്നില്ല. അതുപോലെ തന്നെ അതിൽ ചേർക്കുന്ന ചേരുവ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കൊരറിവുമില്ല. പക്ഷെ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ഈ അങ്ങങ്ങാട്ട് മുടി നരയ്ക്കുന്നവർക്കാണ് ഏറ്റവും ഉപകാരപ്രദമാകുന്നത് കേട്ടോ. കാര്യം നമ്മൾ ഒരുങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുങ്ങി കഴിയുമ്പോഴോ ആയിരിക്കും നമ്മുടെ ഈ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ അങ്ങങ്ങാട്ട് വെളുത്ത മുടികൾ കാണുന്നത്. അതിന് പെട്ടെന്ന് നമ്മൾ കറുപ്പിക്കാൻ ഡൈ ചെയ്യാനൊക്കെ പാടാണ്. ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ ഇതുപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. വിരലിൻ്റെ തുമ്പ കൊണ്ട് പെട്ടെന്നത് കറുത്ത് കിട്ടുകയും ചെയ്യും. ദാണ്ട് ഇതുപോലൊന്ന് ചെയ്തിട്ട് മുടി ഒന്ന് ചീവി ഒതുക്കിയാൽ മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ മുടി അങ്ങങ്ങാട്ട് നരച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ അതിനൊരു കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മിക്ക ആൾക്കാരും എനിക്കറിയുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു പാക്കറ്റ് ഡൈകൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ നമ്മൾ ഉപയോഗിക്കുമ്പം അത് പെട്ടെന്ന് കറക്കുമെങ്കിലും പിന്നെ ആ ഒരു നരയുടെ കൂടുതലായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നതെന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ഒരു ഓയിൽ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് എടുത്തത് കണ്ടോ, അതിന് നല്ലൊരു കറുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ഒരു കുളിക്കുന്നതിന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ മുന്നേ. അന്നേരം കിളിർത്ത് വരുന്ന മുടി വേരോട് കൂടി നല്ല കറുപ്പ് കരുത്തോടു കൂടി വരും. അത്രയേറെ ഗുണകരമാണ്. തീർച്ചയായിട്ടും ഇവ രണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതെപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.